കുട്ടിയുടെ ഭാവി ഒരു വലിയ തീരം പോലെയാണ്. ആ തീരത്ത് അവൻ്റെ സ്വപ്നങ്ങൾ, നല്ല ജോലി, കുടുംബത്തിൻ്റെ സുരക്ഷ, സന്തോഷം, സമാധാനം എല്ലാം കാത്തിരിക്കുന്നു. പക്ഷേ ആ തീരത്തിന് മുന്നിൽ അതിനിടയിൽ ഒരു വലിയ വെള്ളക്കെട്ടുണ്ട്. കുട്ടിക്ക് അത് കടക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, പഠനത്തിൻ്റെ തോണി. ഇപ്പോൾ നിങ്ങൾ മാതാപിതാക്കൾ എന്താണ് ചെയ്യുന്നത്? തോണിയിൽ കയറാതെ നീന്തി കടന്നോളൂ എന്ന് ചിലരുപദേശിക്കും. ചിലർ പറയും വേഗത്തിൽ അക്കരെ കടക്കണം. പക്ഷേ സത്യം എന്താണ്? തോണിയില്ലാതെ കുട്ടിക്ക് സുരക്ഷിതമായി മറുവശം എത്താൻ പറ്റില്ല. പഠനമാണ് അവൻ്റെ രക്ഷ. വേറൊരു രക്ഷാമാർഗവുമില്ല. നിങ്ങൾ അച്ഛനമ്മമാരോട് എനിക്ക് പറയാനൊരു കാര്യമുണ്ട്. നിങ്ങളെപ്പോഴും കുട്ടികളോട് പറയുന്നുണ്ടാവും, പഠിക്കണം, അല്ലെങ്കിൽ ജീവിതം പാഴായിപ്പോകും, ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തു, നിനക്ക് നീന്തി അക്കരെ കടക്കാനായില്ലെങ്കിൽ പിന്നെ നീ എന്ത് ചെയ്യും, നിനക്ക് അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? കുട്ടി പേടിക്കുകയാണ്. കുട്ടി കേൾക്കുന്നത് എന്താണ്? ഞാൻ പരാജിതനാണ് അല്ലെങ്കിൽ പരാജിതയാണ്. കുട്ടിയുടെ ഉൾമനസ്സ് പറയുന്നത് അതാണ്. ആവർത്തിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും എന്നെ വിശ്വാസമില്ല, I am not enough. ഇതെല്ലാം കുട്ടിയുടെ ഹൃദയത്തിൽ കുറ്റബോധം വിതയ്ക്കുന്നു. കുറ്റബോധം സമ്മർദ്ദമാകുന്നു, പഠന സമ്മർദ്ദമാകുന്നു. പോരാത്തതിന് ഞങ്ങളെപ്പോലെയുള്ള ടീച്ചർമാരും റിസൾട്ട് നോക്കും, കുട്ടിക്ക് എന്ത് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് നോക്കും. നോക്കാതെ പറ്റില്ലല്ലോ. കുട്ടി പഠന സമ്മർദ്ദത്തിൽ അതിൽ പരിഹാരങ്ങളൊന്നും കണ്ടെത്താനാവാതെ രക്ഷപ്പെടാനുള്ള മാർഗം നോക്കും. ചിലപ്പോൾ കള്ളം പറഞ്ഞെന്നിരിക്കും, നിങ്ങളോട് പല കാര്യങ്ങളും തുറന്ന് പറഞ്ഞില്ലെന്നിരിക്കും. സത്യം പറഞ്ഞാൽ നമ്മളറിയാതെ ഉപദേശിക്കുന്ന വാക്കുകളാണ് കുട്ടിയുടെ ഭാവിയെ അടച്ചിടുന്നത്. നിങ്ങൾ സത്യത്തിൽ തെറ്റായ ഒരു ഉദ്ദേശത്തോടെ അല്ല കുഞ്ഞിനോടിത് പറയുന്നത്. നിങ്ങൾക്ക് ഭയമാണ് കുട്ടി പരാജയപ്പെടുമോ? നിങ്ങളുടെ ഉള്ളിൽ കുറ്റബോധമുണ്ട്. ഞാൻ പറയേണ്ട സമയത്ത് പറയാതെ ഇരുന്നാൽ ഉത്തരവാദി ഞാനാവില്ലേ? മറ്റു കുട്ടികൾ കൂടുതൽ മാർക്ക് വാങ്ങുമ്പോൾ സമൂഹം എന്നോട് ചോദിക്കില്ലേ എന്തുകൊണ്ട് കുട്ടിയെ ശ്രദ്ധിച്ചില്ല എന്ന്?
നിങ്ങളുടെ അനുഭവം കുട്ടിക്ക് ആവർത്തിക്കാതെ ഇരിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷേ സത്യം എന്താണ്? ഉപദേശം കേൾക്കുമ്പോൾ കുട്ടിക്കത് സ്നേഹം എന്നല്ല തോന്നുന്നത്, സമ്മർദ്ദമാണെന്നാണ് തോന്നുന്നത്. ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയാം, നമ്മൾ ആവർത്തിച്ചൊരു കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ കുട്ടിക്ക് തോന്നുന്നത് നമുക്ക് സ്നേഹമില്ലെന്നും കുട്ടിക്ക് സമ്മർദ്ദം കൊടുക്കുകയാണെന്നുമാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലേക്ക് എഴുതുക. ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ കുട്ടിയെ ദിനം പ്രതി ആവർത്തിച്ച് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ കുട്ടി പഠനത്തിൻ്റെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയുന്നുണ്ടോ? പഠനമില്ലെങ്കിൽ തൻ്റെ ഇഷ്ടമുള്ള ജോലി നേടാൻ കഴിയില്ല, കുടുംബത്തിന് സുരക്ഷ നൽകാൻ കഴിയില്ല, സ്വന്തം കഴിവുകൾ സമൂഹത്തിന് നൽകാൻ കഴിയില്ല എന്ന് കുട്ടി ആലോചിക്കുമോ? കുട്ടിക്ക് ഈ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞാൽ എനിക്ക് പഠിക്കണം എന്നത് കുട്ടിയുടെ തിരിച്ചറിവിൻ്റെ സ്വന്തം തീരുമാനമായി മാറും. കുട്ടി സ്വയം ചോദിക്കാൻ തുടങ്ങും, എൻ്റെ സ്വപ്നം നേടാൻ എനിക്കെന്ത് പഠിക്കണം? എൻ്റെ ഭാവി രക്ഷിക്കാൻ ഞാൻ ഇപ്പോൾ എന്ത് ചെയ്യണം? കുട്ടി തിരിച്ചറിയേണ്ടത് കുട്ടിക്കൊരു സ്വപ്നമുണ്ടാകണമെന്നും, വെറുതെ ഒരു സ്വപ്നമല്ല, ഗോൾ ഗോൾ ഉണ്ടാവണമെന്നും ആ ഗോളിലേക്ക് കൃത്യമായി ഫോക്കസ് ചെയ്യുവാൻ എന്താണ് ചെയ്യേണ്ടതെന്നും കൂട്ടുകാരും മറ്റുള്ളവരും പറയുന്നത് പോലെയല്ല ഞാൻ എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് മുന്നോട്ട് പോകേണ്ടതെന്ന് സ്വയം തോന്നുകയും ഭാവിയിൽ എന്തായി തീരണമെന്ന് സ്വയം ആഗ്രഹം തോന്നുകയും ചെയ്യേണ്ട ഒരു ഘട്ടമുണ്ട്. അവിടേക്കായിരിക്കും ഉത്തരവാദിത്വ ബോധം കൊടുക്കാനുള്ള വാക്കുകൾ കുട്ടികളുടെ അടുത്ത് പറയുമ്പോൾ കുട്ടി എത്തിച്ചേരുന്നത്. എങ്ങനെയായിരിക്കണം കുട്ടികളെ ശാക്തീകരിക്കേണ്ടത്, അവരെ എംപവർ ചെയ്യേണ്ടത്? ചോദ്യങ്ങളിലൂടെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. നിനക്കിഷ്ടമുള്ള ജീവിതം എന്താണ്? നമുക്ക് കുട്ടിയോട് ചോദിക്കാം. കുട്ടികളുമായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം ഒരമണിക്കൂർ സംസാരിക്കാം. പഠനമൊക്കെ കഴിഞ്ഞിട്ട് പല വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാം. വലിയ വലിയ ആളുകൾ ആ ഒരു ലെവലിൽ എത്തിച്ചേരുന്നതിന് മുൻപ് അവർ കുട്ടിക്കാലത്ത് എന്തെല്ലാം പരിശ്രമിച്ചിട്ടുണ്ടാവും. കഥകളുടെ രൂപത്തിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം.
അതായത് ഒരു ദിവസം വിജയിച്ച ഒരാളുടെ കഥ കുട്ടി കേട്ടിരിക്കണം. ഒപ്പം കുട്ടിക്കാലത്ത് പഠനം ഉപേക്ഷിച്ചവരുടെ പ്രയാസങ്ങളും കുട്ടി കഥകളുടെ രൂപത്തിൽ കേട്ടിരിക്കണം. ഇവ രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ കുട്ടിക്ക് മനസ്സിലാകും കുട്ടി പഠിച്ചെങ്കിലേ കുട്ടിക്ക് വിജയിക്കുവാനാവൂ എന്ന്. ഒരു ദിവസം അഞ്ച് ചോദ്യങ്ങൾ പഠിച്ചു, ശരിയായ ഉത്തരം പറഞ്ഞുവെങ്കിൽ കുട്ടിയെ പ്രശംസിക്കുക. വേണ്ട, രണ്ടുത്തരമേ പഠിച്ചുള്ളൂ, കുട്ടിയെ പ്രശംസിക്കണം, തുറന്നു പറയണം. പ്രശംസയ്ക്ക് അത്രയേറെ ശക്തിയുണ്ട്. ഓരോ തവണയും കുട്ടി പഠിച്ചത് നന്നായി, മിടുക്കനാണ് എന്ന രീതിയിൽ ഒരു പ്രോത്സാഹനം കൊടുക്കുമ്പോൾ കുട്ടിക്ക് മനസ്സിലാവും പഠനം എൻ്റെ രക്ഷാമാർഗമാണെന്ന്. ഉപദേശം കൊണ്ടല്ല, ആന്തരിക പ്രചോദനത്തിലാണ് കുട്ടി വളരേണ്ടത്. നിങ്ങൾ ഇനി പറയൂ, നിങ്ങൾ എങ്ങനെയുള്ള മാതാവാണ്, എങ്ങനെയുള്ള പിതാവാണ്? യാഥാർത്ഥ്യം തിരിച്ചറിയാൻ സഹായിക്കുന്ന അച്ഛനോ അമ്മയോ ആണ്. നിങ്ങളുടെ കുട്ടിയുടെ ഹൃദയത്തിൽ ഉത്തരവാദിത്വത്തിൻ്റെ വിത്ത് നട്ട് വളം കൊടുത്ത് വെള്ളമൊഴിച്ച് വളർത്തേണ്ട ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത്. ഉപദേശിക്കുകയല്ല, ഇതിനു പകരം എംപവർ ചെയ്യുക കുഞ്ഞുങ്ങളെ.